Shirt collar ഏത് സൈസിലും നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു കുർത്തിയുടെ അടിപൊളി പ്യുവർ കോട്ടൺ ഫാബ്രിക് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് യാൻവി ഫാബ്രിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. നല്ല കളക്ഷൻസ് റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. Medium to large size use ചെയ്യുന്ന കുർത്തിയുടെ മെഷർമെൻറ്റ്സ് ആണ് ഇവിടെ പറയുന്നത്. കഴുത്തിൻ്റെ വീതി നമ്മൾ എടുത്തിട്ടുള്ളത് 3.5 ഇഞ്ചാണ്. ഇത് ഫ്രണ്ട് ഓപ്പൺ കുർത്തിയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഒരു പീസ് ഉള്ളിലേക്ക് നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ഒരു പീസ് വെച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്യുമ്പോൾ നമ്മളൊരു സ്റ്റിച്ച് ഉണ്ടാവുമല്ലോ, ആ ഒരു സ്റ്റിച്ച് മുതലും അതുപോലെ ഈ ഒരു പീസിൻ്റെ ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വരുന്ന ആ ഒരു റൗണ്ട് എത്രയാണെന്ന് നമുക്കൊന്ന് മെഷർ ചെയ്തെടുക്കാം. ഈ ഒരു റൗണ്ട് മെഷർ ചെയ്യുമ്പോൾ നല്ല ടൈറ്റായിട്ട് പിടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ആ ഒരു റൗണ്ട് ഫുൾ മെഷർ ചെയ്തെടുക്കേണ്ടത്. ഇവിടെ നമുക്ക് 17.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ കിട്ടിയ ഈ ഒരു 17.5 ഇഞ്ചിൻ്റെ കൂടെ നമ്മളൊരു 3 ഇഞ്ചും കൂടെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 20.5 ഇഞ്ച് വരുന്നുണ്ട്. 20.5 ഇഞ്ചിൽ നമ്മളൊരു സ്റ്റിപ്പ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മെഷർമെൻറ്റ്സ് എത്രയോ ആയിക്കോട്ടെ, ഇപ്പോൾ 10 ഇഞ്ചാണോ അല്ലെങ്കിൽ 15 ഇഞ്ച് അല്ലെങ്കിൽ 20 ഇഞ്ച് എത്രയോ ആയിക്കോട്ടെ, അതിൻ്റെ കൂടെ നമ്മൾ 3 ഇഞ്ചും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇതുപോലെ പേപ്പർ സ്റ്റിപ്പ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ ടോട്ടൽ നീളം 17.5 ഇഞ്ചിൻ്റെ കൂടെ 3 ഇഞ്ചും കൂടെ ആഡ് ചെയ്തിട്ട് 20.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. വീതി എടുത്തിട്ടുള്ളത് 3 ഇഞ്ചാണ്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളതിനെ കാണുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം എത്രയാണോ നമുക്ക് ഫുൾ ആ ഒരു നെക്ക് റൗണ്ട് വന്നിട്ടുള്ളത്, ഇവിടെ 17 ഇഞ്ചാണല്ലോ, അതിൻ്റെ പകുതി ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മാർക്ക് ചെയ്തിട്ടുള്ള പോയിന്റിൽ നിന്നും താഴേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കഴുത്തിൻ്റെ വീതി ഇവിടെ 3.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ, ആ ഒരു 3.5 ഇഞ്ച് ഈ ഫോൾഡ് ചെയ്ത സൈഡിൽ നിന്നും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ രണ്ട് പോയിന്റിനെയും കാണുന്ന പോലെ ആ ഒരു ആം ഹോൾ മാർക്കർ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന പോലെയാണ് കേട്ടോ അത് ജോയിൻ ചെയ്ത് വരയ്ക്കേണ്ടത്. ഒരു ചരിവ് അവിടെ ഉണ്ടാവണം. അതിനുശേഷം ഈ അര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിനെ ഈ ഒരു കോർണർ പോയിന്റിലേക്ക് ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളറിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ടോ? ഭയങ്കര ഈസി അല്ലേ ഇത്? ഇതിനേക്കാളും ഈസി ആയിട്ട് ഞാൻ വേറൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ നിങ്ങൾക്ക് ഇതിലും ഈസി ആയിട്ട് കോളർ കട്ട് ചെയ്യാൻ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ ആ ഒരു മെഷർ ചെയ്ത അത്രയും പാർട്ടിനെ ഒന്ന് പകുതിയായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കിവിടെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്ത പോയിന്റിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന ഈ താഴത്തെ പാർട്ടിനായിട്ട് വേണമെങ്കിൽ ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഒരു ഷേപ്പ് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കോളറിൻ്റെ ആ ഒരു പീസ് ഉണ്ടല്ലോ, അതിൻ്റെ എല്ലാ സൈഡിലും എക്സ്ട്രാ ഒരു അര ഇഞ്ച് മെറ്റീരിയൽ കൊടുത്തിട്ട് 2 പീസ് ഫാബ്രിക് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു പീസിനെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്റ്റിഫായിട്ട് സ്റ്റിഫിൻ്റെ ഒരു സൈഡ് ഗ്ലേസിങ് ഉള്ളതായിരിക്കും. ആ ഗ്ലേസിങ് ഉള്ള സൈഡ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ചീത്ത വശത്തിലോട്ട് ചേർന്ന് വരുന്ന രീതിയിൽ വെച്ചിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. ആ അയൺ ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു പീസ്. പിന്നെ വേറൊരു പീസ് ഞാൻ പറഞ്ഞല്ലോ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു വന്നുകൊണ്ട് ഈ ഒരു കട്ടിങ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളിവിടെ ടൈം ഇവിടെ തീർന്നു കേട്ടോ. അപ്പോൾ ബാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പാർട്ട് 2 കമൻറ്റ് ചെയ്താൽ മതി. Thank you for watching.